ഫ്രണ്ട്സ്, ഒരിക്കൽ കൂടി സ്വാഗതം. E P D M roofing membrane കെട്ടിടങ്ങളിലെ വാട്ടർ ലീക്കിന് വിട, കൂടാതെ നിരവധി മറ്റു നേട്ടങ്ങളും. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് E P D M rubber ഉപയോഗിച്ചുള്ള റൂഫിംഗ് മെമ്പറൈനെ സംബന്ധിച്ചാണ്. നമ്മൾ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് കോൺക്രീറ്റ് ബിൽഡിങ്ങുകളിലെ ചോർച്ച. നമ്മുടെ വാസസ്ഥലത്തും കച്ചവട സ്ഥാപനങ്ങളിലും ഓഫീസ് സമുച്ചയങ്ങളിലും ഫ്ളാറ്റുകളിൽ പോലും മഴക്കാലത്ത് ചോർച്ച അനുഭവപ്പെടുന്നതിന് പുറമെ ഉഷ്ണകാലത്ത് അതികഠിനമായ ചൂടും അനുഭവപ്പെടുന്നു. ഈ പ്രശ്നം പരിഹരിക്കുന്നതിനായി യൂറോപ്പിലും മറ്റു വിദേശ രാജ്യങ്ങളിലും ഏത് കാലാവസ്ഥയെയും അതിജീവിക്കാൻ കഴിവുള്ള E P D M എന്ന സിന്തറ്റിക് റബ്ബർ ഉപയോഗിച്ചുള്ള റൂഫിംഗ് മെമ്പറൈനുകൾ ഉപയോഗിച്ചു വരുന്നു. റൂഫ് പ്രൊട്ടക്ഷൻ കൂടാതെ പോണ്ട് ലൈനറുകൾ ആയും Foundation water proofing മെറ്റീരിയലായും ഗ്രീൻ റൂഫ് വാട്ടർ പ്രൂഫ് ബാരിയറുകളായും ലാൻഡ്സ്കേപ്പിംഗിൽ വാട്ടർ ഡാമേജ് പ്രൊട്ടക്ടറായും E P D M മെമ്പറൈനുകൾ ഉപയോഗിക്കുന്നു എന്ന് നാം അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇമേജുകൾ ശ്രദ്ധിക്കുക. E P D M ഒരു സിന്തറ്റിക് റബ്ബറാണ്. Ethylene Propylene Diene Monomer rubber എന്നാണ് അതിന്റെ പൂർണ്ണമായ രൂപം. E P D M roofing membrane നിർമ്മിക്കുന്നതിന് തിരഞ്ഞെടുക്കുവാനുള്ള പ്രധാന കാരണങ്ങൾ ഇവയാണ്. ഒന്ന്, durability. E P D M rubber U V rays, ozone, ഉയർന്ന ടെമ്പറേച്ചർ തുടങ്ങിയവയെ വളരെ ഫലപ്രദമായി ചെറുക്കുന്നു. അതുകൊണ്ട് തന്നെ E P D M roofing മെമ്പറൈനുകൾ കുറഞ്ഞത് അൻപത് വർഷമെങ്കിലും കേടുകൂടാതെ നിലനിൽക്കുന്നു. രണ്ട്, flexibility. E P D M roofing membrane വളരെ തണുപ്പുള്ള കാലാവസ്ഥയിലും, അതായത് താഴ്ന്ന ടെമ്പറേച്ചറിൽ പോലും minus forty degree centigrade flexible ആണ്. അതുകൊണ്ട് തന്നെ ഈ റൂഫിംഗ് മെംബ്രെയിനിൽ ക്രാക്കുകളോ സ്പ്ലിറ്റുകളോ ഉണ്ടാകുന്നില്ല. മൂന്ന്, കോസ്റ്റ് എഫക്റ്റീവ്നെസ്. മറ്റ് റൂഫിംഗ് മെറ്റീരിയലുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ E P D M roofing membrane വിലക്കുറവും വളരെ എളുപ്പത്തിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയുന്നതുമായ ഒരു മെറ്റീരിയൽ ആണ്. ഇത് ലേബർ കോസ്റ്റ് കുറയ്ക്കുന്നതിന് കൂടി സഹായിക്കുന്നു. നാല്, eco friendliness. E P D M rubber ഒരു പരിസ്ഥിതി സൗഹൃദ മെറ്റീരിയൽ ആണ്. സർവീസ് ലൈഫ് കഴിഞ്ഞുള്ള E P D M ഉൽപ്പന്നങ്ങളെ റീസൈക്കിൾ ചെയ്ത് വീണ്ടും ഉപയോഗപ്പെടുത്താവുന്നതാണ്. ചുരുക്കത്തിൽ E P D M roofing membrane ഏത് കാലാവസ്ഥയും അതിജീവിക്കാൻ കഴിവുള്ള ഒരു ഉൽപ്പന്നം ആകയാൽ ഫ്ലാറ്റ് റൂഫും സ്ലോപ്പ് റൂഫും ഉൾപ്പെടുന്ന ഏത് നിർമ്മിതിയിലും വാട്ടർ ലീക്ക് തടയുന്നതിനും തീവ്ര കാലാവസ്ഥകളെ അതിജീവിക്കുന്നതിനും കഴിവുള്ള ഒരു സംരക്ഷണ കവചമായി പ്രവർത്തിക്കുന്നു.
മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, E P D M roofing membrane ഏത് സർഫസിലും അപ്ലൈ ചെയ്യാൻ കഴിയുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. യുക്തമായ അഡ്ഹസികൾ അതിന് ഉപയോഗിക്കണം എന്ന് മാത്രം. നമ്മുടെ നാട്ടിൽ വാട്ടർ ലീക്ക് തടയുന്നതിനും കടുത്ത കാലാവസ്ഥകളെ അതിജീവിക്കുന്നതിനും ഇപ്പോഴും റൂഫിംഗ് മെമ്പറൈനുകൾ ഉപയോഗിക്കുന്ന രീതി ഒരു ശീലമായിട്ടില്ല എന്ന് കാണാം. നാം ഇപ്പോഴും പഴയ രീതികൾ തന്നെ പ്രാക്ടീസ് ചെയ്യുന്നു. വാട്ടർ പ്രൂഫിംഗ് മെറ്റീരിയലുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും വാട്ടർ ലീക്ക് ഫലപ്രദമായി തടയുന്നില്ല. കേരളത്തിൽ ഫ്ലാറ്റ് റൂഫുകളിൽ വ്യാപകമായി ട്രസ് വർക്കുകൾ ചെയ്ത് പ്രശ്നത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കുന്നു. എന്നാൽ ഇത്തരം വർക്കുകൾ കെട്ടിടങ്ങൾക്ക് അമിത ഭാരം ഉണ്ടാക്കുകയും കോസ്റ്റ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു എന്നത് ഏവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും കെട്ടിടങ്ങൾ ഉൾപ്പെടുന്ന നിർമ്മിതികളെ വിപരീത കാലാവസ്ഥയിൽ നിന്നും സംരക്ഷിക്കാൻ E P D M roofing membrane കഴിയും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യയിൽ E P D M roofing membrane നിർമ്മിക്കുന്ന ഫാക്ടറി മുംബൈയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം കൂടുതൽ ഫാക്ടറികൾ നമ്മുടെ രാജ്യത്ത് വരേണ്ടതുണ്ട്. ഒരു പക്ഷേ ഈ സാങ്കേതിക വിദ്യയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാത്തത് കൊണ്ടാകാം ഈ ഉൽപ്പന്നത്തിന് വേണ്ടത്ര ശ്രദ്ധ കിട്ടാതെ പോയത്. ഈ സാഹചര്യത്തിൽ E P D M roofing മെമ്പറൈന്റെ നിർമ്മാണത്തെപ്പറ്റി നമുക്ക് പരിശോധിക്കാം. E P D M ഒരു സിന്തറ്റിക് റബ്ബർ ആണെന്ന് മുമ്പ് സൂചിപ്പിച്ചല്ലോ. High ozone resistance, U V protection, weather resistance തുടങ്ങിയ പ്രോപ്പർട്ടികൾ കൊണ്ട് സമ്പന്നമാണ് ഈ rubber. E P D M roofing membrane formulation പരിശോധിക്കാം. ടേബിൾ ഒന്ന് ശ്രദ്ധിക്കുക. E P D M rubber നൂറ് പാർട്ട് ഉപയോഗിക്കുമ്പോൾ കൂടുതൽ യു വി പ്രൊട്ടക്ഷൻ ലഭിക്കുന്നതിന് വേണ്ടി F E F carbon black അഥവാ ഫാസ്റ്റ് എക്സ്ട്രൂഷൻ ഫർണസ് ബ്ലാക്ക് അൻപത് പാർട്ടും പ്ലാസ്റ്റിസൈസറായി ഇരുപത് പാർട്ട് പാരഫിനിക് ഓയിലും മറ്റൊരു ഫില്ലറായ ക്ലേ പത്ത് പാർട്ടും ആക്ടിവേറ്ററുകളായ സിങ്ക് ഓക്സൈഡും സ്റ്റിയറിക് ആസിഡും കൂടി അഞ്ച് പാർട്ടും ക്രോസ് ലിങ്കിങ് ഏജന്റുകൾ ആയ സൾഫർ ഡി സി പി അഥവാ ഡൈകുമൈൽ പെറോക്സൈഡ് എന്നിവ രണ്ട് പാർട്ടും ഡി സി ബി എസ് അതൊരു ആക്സിലറേറ്റർ ആണ് ഒന്ന് പോയിന്റ് അഞ്ച് പി എച്ച് ആറും ആന്റി ഓക്സിഡന്റ് ആയ എസ് പി ഓയിൽ ഒരു പാർട്ടും ആന്റി ഓസണന്റ് ആയ സിക്സ് പി പി ഡി ഒരു പാർട്ടും ഉപയോഗിച്ചിരിക്കുന്നു. റൂഫിംഗ് മെംബ്രെയിനിലെ പ്രധാനപ്പെട്ട raw material E P D M rubber ആണല്ലോ. E P D M പല ഗ്രേഡുകൾ ലഭിക്കുന്നു. ഉദാഹരണമായി Nordel four seven six zero P roofing membrane നിർമ്മാണത്തിന് സാധാരണയായി ഉപയോഗിക്കുന്നു. ഇ പി ഡി എം വിവിധ ഗ്രേഡുകൾ ടേബിൾ രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. E P D M rubber തന്നെ യു വി പ്രൊട്ടക്റ്റഡ് ആണെങ്കിലും കൂടുതൽ പ്രൊട്ടക്ഷന് വേണ്ടി എഫ് ഇ എഫ് ബ്ലാക്ക് ആണ് ഫില്ലറായി ഉപയോഗിക്കുന്നത്. കാർബൺ ബ്ലാക്കിന്റെ വിവിധ ഗ്രേഡുകൾ ടേബിൾ മൂന്നിൽ കൊടുത്തിരിക്കുന്നു.
E P D M rubber vulcanise ചെയ്യുന്നതിന് സാധാരണയായി ഡൈകുമൈൽ പെറോക്സൈഡും സൾഫറും ചേർന്ന ഒരു കോമ്പിനേഷനാണ് ഉപയോഗിക്കുന്നത്. ഇന്ത്യയിൽ E P D M roofing membrane നിർമ്മിക്കുന്ന രണ്ട് ഫാക്ടറികൾ മുംബൈയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സ്ഥാപനങ്ങളെല്ലാം ഗ്ലോബൽ അക്സെപ്റ്റൻസ് ഉള്ള A S T M, E N തുടങ്ങിയ സ്റ്റാൻഡേർഡ് അനുസരിച്ചാണ് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നത്. ഇനി പ്രോസസ്സിംഗ് എങ്ങനെയെന്ന് നോക്കാം. പ്രോസസ്സിംഗിന് വേണ്ടി ഉപയോഗിക്കുന്ന മെഷീനറികൾ നീഡർ അഥവാ intermix, mixing mill, calendering machine, cooling അറേഞ്ച്മെന്റുകൾ, cutting ഡിവൈസുകൾ, ക്യൂറിങ്ങിന് വേണ്ടിയുള്ള ഓവനുകൾ, പ്രോഡക്റ്റ് ഫിനിഷിങ്ങിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ തുടങ്ങിയവയാണ് പ്രോസസ്സിങ്ങിന് വേണ്ടി ഒരുക്കേണ്ടത്. സൾഫറും ആക്സിലറേറ്ററുകളും ഒഴികെയുള്ള മറ്റ് ഇൻഗ്രീഡിയന്റുകൾ E P D M റബ്ബറുമായി നീഡറിൽ അഥവാ ഇന്റർമിക്സിൽ മിക്സ് ചെയ്ത് എടുക്കുന്നു. തുടർന്ന് ഈ മിക്സിനെ ഒരു മിക്സിംഗ് മില്ലിൽ ക്യൂറിംഗ് ഏജന്റുകളും ആക്സിലറേറ്ററുകളുമായി ബ്ലെൻഡ് ചെയ്തെടുക്കുന്നു. ഈ ഹോമോജീനിയസ് ബ്ലെൻഡിനെ കലണ്ടറിംഗ് മെഷീനിലേക്ക് ഫീഡ് ചെയ്യുന്നു. അവിടെ ഈ റബ്ബർ മിക്സ് ഷീറ്റുകളായി പല റോളുകളിലൂടെ കടന്നു പോകുന്നു. ഈ ഷീറ്റുകൾക്ക് ആവശ്യത്തിനുള്ള തിക്നെസ് ക്രമീകരിക്കുന്നു. സാധാരണയായി one point two M M മുതൽ one point five M M വരെയാണ് റൂഫിംഗ് മെമ്പറൈൻ്റെ തിക്നെസ്. കലണ്ടറിംഗ് മെഷീനിൽ നിന്ന് പുറത്തു വരുന്ന ഷീറ്റിനെ തണുപ്പിച്ച ശേഷം ആവശ്യമുള്ള വലിപ്പത്തിൽ കട്ട് ചെയ്ത് ഒരു ഓവനകത്ത് വൾക്കനൈസ് ചെയ്ത് എടുക്കുന്നു. തുടർന്ന് ഫിനിഷിംഗ് വർക്കുകൾ പൂർത്തിയാക്കി റോളുകളായി പാക്ക് ചെയ്ത് ലോഡിങ്ങിനായി തയ്യാറാക്കുന്നു. ഫ്ലാറ്റ് റൂഫ്, സ്ലോപ്പ് റൂഫ്, മറ്റ് സർഫസുകൾ തുടങ്ങിയവയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന water leak, ozone, ultraviolet rays, ഉയർന്ന താപം, കാലാവസ്ഥ എന്നിവയെ പ്രതിരോധിക്കാൻ കഴിയുന്ന വളരെ ഇഫക്റ്റീവായിട്ടുള്ള E P D M roofing membrane നമ്മുടെ നാട്ടിലും ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ നേട്ടത്തെക്കുറിച്ച് ഇനിയും ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. E P D M roofing membrane നിർമ്മാണം വീഡിയോ ക്ലിപ്പുകളിൽ കാണാവുന്നതാണ്. കൂടാതെ റൂഫിംഗ് മെമ്പറൈൻ ഇൻസ്റ്റാൾ ചെയ്യുന്നതും ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും വീഡിയോകളിൽ കാണിച്ചിട്ടുണ്ട്. യൂറോപ്പിലും മറ്റു വിദേശ രാജ്യങ്ങളിലും ഫ്ലാറ്റ് റൂഫ് തടി കൊണ്ട് നിർമ്മിച്ച ഡെക്കുകളായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ റൂഫിംഗ് മെമ്പറൈൻ ഇൻസ്റ്റലേഷൻ അത്തരം സർഫസുകളിൽ ആണ് മറ്റു രാജ്യങ്ങളിൽ കാണപ്പെടുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിൽ കോൺക്രീറ്റ് ഫ്ലാറ്റ് റൂഫുകളും സ്ലോപ്പ് റൂഫുകളുമാണ് സാധാരണയായി കാണപ്പെടുന്നത്. ഈ റൂഫിംഗ് മെമ്പറൈൻ ഏത് സർഫസിലും അപ്ലൈ ചെയ്യാം എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇൻസ്റ്റലേഷന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ അത് ഇപ്രകാരം. ഒന്ന്, സർഫസ് പ്രിപ്പറേഷൻ. മെംബ്രെയിൻ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് കോൺക്രീറ്റ് സർഫസ് ക്ലീനും ഡ്രൈയുമായിരിക്കണം. മറ്റ് ഡെബ്രികളൊന്നും പാടില്ല. ക്രാക്കുകളോ മുഴകളോ ഉണ്ടെങ്കിൽ അത് റിപ്പയർ ചെയ്ത് ലെവൽ ആക്കേണ്ടതുണ്ട്. രണ്ട്, പ്രൈമർ ആപ്ലിക്കേഷൻ. അഡ്ഹഷൻ ഉറപ്പാക്കുന്നതിന് വേണ്ടി കോൺക്രീറ്റിന്റെ സർഫസിൽ ഒരു പ്രൈമർ അപ്ലൈ ചെയ്യേണ്ടതുണ്ട്. മൂന്ന്, അഡ്ഹസീവ് ആപ്ലിക്കേഷൻ. ഒരു യോജിച്ച അഡ്ഹസീവ് പ്രൈമർ അപ്ലൈ ചെയ്ത കോൺക്രീറ്റ് സർഫസിൽ ഉപയോഗിക്കേണ്ടതുണ്ട്.
നാല്, ചുളിവുകളോ കുമിളകളോ ഇല്ലാതെ റൂഫിംഗ് മെമ്പറെൻ ശ്രദ്ധയോടെ അഡ്ഹസീവ് കോട്ട് ചെയ്ത സർഫസിൽ പതിപ്പിക്കുന്നു. അഞ്ച്, സീമിംഗ്. ഓവർലാപ്പിംഗ് വരുന്ന ഭാഗങ്ങളിൽ സീം ടേപ്പ് ഉപയോഗിച്ച് സീം ചെയ്യേണ്ടതുണ്ട്. ആറ്, ഫിനിഷിംഗ്. ഹാൻഡ് റോളറുകൾ ഉപയോഗിച്ച് മെംബ്രെയിൻ സർഫസ് ലെവൽ ചെയ്യുക. കൂടാതെ എഡ്ജുകളും ഡ്രെയിനേജ് ഫെസിലിറ്റികളും ഉറപ്പാക്കുക. E P D membrane lay out ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. E P D roofing membrane റോളുകളായാണ് ലഭിക്കുക. മെംബ്രെയിന്റെ നിറം സാധാരണയായി ഡാർക്ക് ഗ്രേ ആണ്. കൂടുതൽ യു വി പ്രൊട്ടക്ഷന് വേണ്ടി EPDM റബ്ബറിൽ കാർബൺ ബ്ലാക്ക് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് നിറം ഗ്രേയോ ബ്ലാക്കോ ആയിട്ട് കാണപ്പെടുന്നത്. കാർബൺ ബ്ലാക്കിന് പകരം സിലിക്ക ഫില്ലർ ഉപയോഗിക്കുകയാണെങ്കിൽ നിറമുള്ള മെംബ്രെയിനുകളും നിർമ്മിക്കാവുന്നതാണ്. പക്ഷേ യു വി പ്രൊട്ടക്ഷൻ ബ്ലാക്കിലാണ് കൂടുതൽ എന്ന് ഓർക്കണം. ആദ്യമായി ഈ റോളുകൾ റൂഫ് ഡെക്കിലോ കോൺക്രീറ്റ് സർഫസിലോ അൺറോൾ ചെയ്ത് പൊസിഷനിൽ ആക്കുകയാണ് വേണ്ടത്. മുപ്പത് മിനിറ്റിന് ശേഷം ചുളിവുകളെല്ലാം മാറിയ ശേഷം റൂഫിന്റെ അളവ് അനുസരിച്ച് മെംബ്രെയിൻ കട്ട് ചെയ്യുക. തുടർന്ന് മെംബ്രെയിന്റെ പകുതി ഭാഗം തിരിച്ചു മടക്കുക. മെംബ്രെയിൻ തിരിച്ചു മടക്കിയിരിക്കുന്ന ഭാഗത്ത് ഒരു റോളറോ ബ്രഷോ ഉപയോഗിച്ച് അഡ്ഹസീവ് അപ്ലൈ ചെയ്യുക. അഡ്ഹസീവ് ഒട്ടുന്ന അവസ്ഥയിൽ തന്നെ തിരിച്ചു മടക്കിയിരിക്കുന്ന മെംബ്രെയിനെ എയർ ബബിൾ ഉണ്ടാകാതെ യഥാർത്ഥ പൊസിഷനിൽ ആക്കുക. ഹാൻഡ് റോളേഴ്സ് ഉപയോഗിച്ച് മെംബ്രെയിനിൽ പ്രസ് ചെയ്ത് ട്രാപ്പ് ചെയ്തിരിക്കുന്ന എയറിനെ പുറത്തേക്ക് കളയുക. ഇതേ പ്രക്രിയ രണ്ടാമത്തെ പകുതിയിലും ആവർത്തിക്കുക. വലിയ ഏരിയകളിൽ ആണ് മെംബ്രെയിൻ പതിക്കേണ്ടതെങ്കിൽ ചെറിയ സെക്ഷനുകൾ ആയി വേണം അഡ്ഹസീവ് അപ്ലൈ ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യുന്നത് അഡ്ഹസീവ് മെംബ്രെയിൻ ലേ ചെയ്യുന്നതിന് മുമ്പ് പൂർണ്ണമായും ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ്. ചെറിയ സെക്ഷനുകൾ ആയി മെംബ്രെയിൻ ലേ ചെയ്യുമ്പോൾ രണ്ട് സെക്ഷനുകൾ തമ്മിൽ ഓവർലാപ്പിംഗ് വരാൻ സാധ്യതയുണ്ട്. ഇതിനെ സീം ഏരിയ എന്ന് പറയുന്നു. സീം ഏരിയയിൽ ഒരു ബ്രഷ് ഉപയോഗിച്ച് ആദ്യം പ്രൈമറും തുടർന്ന് സീം ടേപ്പും അപ്ലൈ ചെയ്യുന്നു. ഇതുപോലെ എഡ്ജുകളിലും മെംബ്രെയിൻ അപ്ലൈ ചെയ്ത് വർക്ക് പൂർത്തിയാക്കുന്നു. റൂഫിംഗ് മെംബ്രെയിനിൽ നിന്ന് ലഭിക്കേണ്ട എല്ലാ പ്രയോജനങ്ങളും ലഭിക്കണമെങ്കിൽ വർക്ക്മാൻഷിപ്പ് പെർഫെക്റ്റ് ആയിരിക്കണം എന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ. ഇത് വെറും സ്കിൽ മാത്രം ആവശ്യമുള്ള വർക്കാണ്. നമ്മുടെ വർക്ക് ഫോഴ്സിന് ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയും. കാരണം ഇപ്പോൾ തന്നെ ഇന്റീരിയർ വർക്കുകളിൽ ലിനോലിൻ, പി വി സി തുടങ്ങിയ മെറ്റീരിയലുകൾ ലേ ചെയ്യുന്നത് അഥവാ ഇൻസ്റ്റാൾ ചെയ്യുന്നത് ഒരു സാധാരണ അനുഭവമാണ്. ചുരുക്കത്തിൽ water leak, ozone, ultraviolet rays, extreme weathers തുടങ്ങിയവയെ പ്രതിരോധിക്കുന്ന E P D M roofing membrane residential ബിൽഡിങ്ങുകൾക്കും commercial സ്ട്രക്ചറുകൾക്കും ഏറ്റവും നല്ല റൂഫ് പ്രൊട്ടക്ഷൻ നൽകുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ്. കൂടാതെ പോണ്ട് ലൈനറുകളായും Foundation water proofing മെറ്റീരിയലായും ഗ്രീൻ റൂഫുകളിൽ വാട്ടർ പ്രൂഫ് ബാരിയറുകളായും ലാൻഡ്സ്കേപ്പിംഗിൽ വാട്ടർ ഡാമേജ് പ്രൊട്ടക്ടറായും E P D M membrane ഉപയോഗിക്കുന്നു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. E P D M rubber തരുന്ന ഈ അനന്തമായ സാധ്യതകൾ നാം പ്രയോജനപ്പെടുത്തുമെന്ന് തന്നെ കരുതുന്നു. Thank you for watching. Thank you.